Hi friends, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ലുലുവിൽ പോയതിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. എന്റെ സൗണ്ട് അത്ര ശരിയല്ല, ഇച്ചിരി കോൾഡായിട്ടിരിക്കുവാണേ. ഞങ്ങൾ ഫസ്റ്റ് ഫാഷൻ സ്റ്റോറിലാണ് പോയത്. അവിടെ എനിക്ക് കുറച്ച് ബാഗിന്റെ കുറച്ച് നോക്കാനുണ്ടായിരുന്നു, കുഞ്ഞു ബാഗ് നോക്കാനുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഫാൻസി സെക്ഷനിലോട്ട് ചുമ്മാ നോക്കാൻ പോയതാണ്. അവിടെ ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. കമ്മലിന്റെയൊക്കെ കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കുഞ്ഞ് പെൺകുട്ടികൾക്ക് വേണ്ട ബോ അങ്ങനത്തെ കുറേയൊക്കെ വെറൈറ്റിയൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ റേറ്റ് ഉണ്ട് പുറത്ത് വെച്ച് നോക്കുമ്പോൾ, എന്നാലും വെറൈറ്റി കിട്ടും. പിന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കുറച്ച് റിങ്ങിന്റെ കളക്ഷനാണ് കേട്ടോ. ഒത്തിരി ആ ബ്ലാക്ക് റിങ്സില്ലേ, അത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അന്ന് ഞാൻ ആ കയ്യിലെടുത്ത് വെച്ചിരുന്നില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം കൊണ്ട് നടന്നു. എനിക്ക് സൈസും ആവുന്നത് അത് മാത്രമായിരുന്നു. പിന്നെ ഞാനതെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവിടുത്തെ ബാഗിന്റെയൊക്കെ പിന്നെയും നോക്കി നിന്നു. പക്ഷെ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ ബ്രാൻഡിന്റെയിലൊന്നും ഇപ്പോൾ ഓഫറൊന്നുമില്ല. ഇനിയിപ്പോൾ ഡിസംബറിൽ ഓഫറുണ്ടെന്ന് അവർ പറയുന്നത്. അപ്പം അപ്പോഴേ വാങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ അവിടെ അത് പിന്നെ കൂടുതൽ നോക്കാൻ നിന്നില്ല. പിന്നെ എന്തായാലും ഈ മോതിരത്തിന്റെ അതിൽ തന്നെ തിരിച്ച് വന്ന് അവിടെ നിന്ന് മോതിരമൊക്കെ വാങ്ങി. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ റിങ്, അത് വാങ്ങി. പിന്നെ ജസ്റ്റ് കുറച്ച് അവിടുത്തെ ഈ ഇങ്ങനത്തെ ചെയിൻസൊക്കെ ഇപ്പോൾ ട്രെൻഡല്ലേ, ആ ചെയിൻസിന്റെ ഒത്തിരി വെറൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി അതിന്റെയൊക്കെ കുറച്ച് കളക്ഷൻ. പിന്നെ ഈ കണക്ക് പൊട്ട് സ്റ്റിക്ക് ഒട്ടിക്കാൻ പറ്റുന്ന ടൈപ്പ്, ആ ടൈപ്പ് പൊട്ടുകളും അതിന്റെയൊക്കെ കളക്ഷൻസ് ഒത്തിരിയുണ്ട്. പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. എല്ലാം അങ്ങനെ ഇപ്പോൾ ഒന്നായിട്ട് വാങ്ങണ്ട, എല്ലാം മിക്സിങ്ങുള്ള കളേഴ്സും കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളതിന്റെ കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സിന്റെ അടുത്താണ് വന്നേ. ചുമ്മാ ജസ്റ്റ് നോക്കാൻ, ടോപ്സിന്റെ എന്തേലും ഓഫറോ വെറൈറ്റിയൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയതാണ് ഫാഷനിൽ. അവിടെയും ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കര ഓഫറൊന്നും ഇല്ലായിരുന്നു. എന്നാലും അത്യാവശ്യം ചില ബ്രാൻഡുകളൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിബയ്ക്ക് നല്ല ഓഫറുണ്ടായിരുന്നു. ബിബയിൽ നല്ല ഓഫർ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ പക്ഷേ ഞാൻ ഇടയ്ക്കൊന്ന് വാങ്ങിയതായിരുന്നു. അതുകൊണ്ട് പിന്നെ വാങ്ങാനൊന്നും നിന്നില്ല. ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ ഒരു കണ്ണിനൊരു കുളിർമയല്ലേ, പ്രത്യേകിച്ച് ഈ ലേഡീസിന്. അത്ര മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് പോയി കണ്ടു. ഇങ്ങനെ ഒരു നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒന്ന് അതൊരു സന്തോഷമല്ലേ, നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കുക, അതൊക്കെ ഒരു ജസ്റ്റ് ടൈം പാസ്, അത്രയേ ഉള്ളൂ. നമുക്കൊരു ഹാപ്പി, നമ്മുടെ ഹാപ്പി, അത്രയേ വേണ്ടുള്ളൂ. പിന്നെ ഞാനെനിക്ക് അവിടെ ഞാനൊരു ബ്രാൻഡ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കൃതി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, ആരെങ്കിലും പോവുകയാണെങ്കിൽ നോക്കണം. ട്രിവാൻഡ്രം ലുലു മാളിൽ കൃതി എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട് കേട്ടോ. ഭയങ്കര നല്ല രസമുണ്ട് ആ ടോപ്പ് കാണാൻ, നല്ല കോട്ടൺ. എനിക്കവിടെ നല്ല തിരക്കുണ്ട്, ആൾ നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ, ഇത് വീഡിയോ എടുക്കാനായിട്ട് ഇച്ചിരി മടിച്ചു. കാരണം മറ്റുള്ളവരെ അത് ബുദ്ധിമുട്ടിക്കരുതല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ എന്റെ സൈഡിൽ വന്ന് നിന്നിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് എനിക്കെടുക്കാനേ പറ്റുള്ളൂ. ആൾ നിൽക്കുന്നതുകൊണ്ട് ഞാനത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് വിചാരിച്ച് എടുക്കാൻ പോയില്ല. ചിലപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടത്തില്ലല്ലോ. നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ന്യൂ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് എനിക്കത് അത്രയും ധൈര്യവും ഇല്ല അങ്ങനെ പോയി പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കാൻ. അങ്ങനെ അതിൻ്റെ സെക്ഷൻ നല്ലതായിരുന്നു. ആ കൃതി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, അതിൻ്റെ ഇതാ ഈ ടോപ്പ് ഒത്തിരി നല്ല രസമുണ്ട്. എനിക്കൊന്ന് ഈ ക്രിസ്മസ് ടൈമിലൊക്കെ ഒത്തിരി ഉപകാരമായിരിക്കും എല്ലാവർക്കും അത്. പിന്നെ ടോയ്സിൻ്റെ കളക്ഷൻ സെക്ഷനിൽ വന്ന മോന് എപ്പോഴും ഇവിടെ വന്നാലും ഇത് തന്നെയാണ് മെയിൻ. അവിടെ തന്നെയാണ് ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ടൈം.
കുഞ്ഞു കുഞ്ഞു ടോയ്സ്.
ഇന്ന് മാത്രം എനിക്കിച്ചിരി ആ ലേഡീസിൻ്റെ സെക്ഷനിൽ കുറച്ച് നേരമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഞാൻ അല്ലെങ്കിൽ ഫുൾ ടൈം ഇവിടെ തന്നെയാണ് കൂടുതലും.
ജിറാഫ് കൊള്ളാം.
ഇതൊക്കെ കണ്ടിങ്ങനെ നിൽപ്പ് തന്നെയാണ് പതിവ്. പിന്നെ ഞാൻ ആ ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനിലൊന്ന് നോക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വെറൈറ്റി ഒന്നുമില്ല. ഞാൻ ലോറയലിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് നോക്കണമായിരുന്നു, അതുകൊണ്ട് അത് നോക്കിയതാണ്. പിന്നെ മോൻ കുറേ നേരം നിന്ന് ഇത് സെലക്ട് ചെയ്ത് വാങ്ങി. പിന്നെ അവൻ ഇതേപോലെ ഹോട്ട് വീൽസിൻ്റെ, അവന് ഭയങ്കര ഇഷ്ടമാണ് ഹോട്ട് വീൽസ്, അത് നോക്കാനാണ് ഈ വന്ന് നിൽക്കുന്നത്. പിന്നെ ഞങ്ങളൊരു മൂവിക്ക് ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് വെച്ചു. എന്നിട്ട് പിന്നെയും ഞങ്ങൾ ഒന്ന് കുറച്ച് നേരമൊക്കെ പോയി കറങ്ങാനൊക്കെ പിന്നെയും പോയി.
സോറി.
എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അവന് പിസ്സ മതിയെന്ന് പറഞ്ഞു. പിസ്സയും പിടിച്ചു നിന്നു. അങ്ങനെ പിന്നെ പിസ്സ തന്നെ വാങ്ങിക്കൊടുത്തു. പിസ്സയൊക്കെ കഴിച്ചിട്ട് അവനത് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് പിസ്സ. അതിന്ന് കിട്ടിയ ടോപ്പിങ്സൊക്കെ വെച്ചിട്ട് അവൻ ഡെക്കറേറ്റ് ചെയ്യുക അത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ താഴെ ഫിഷിൻ്റെ ഒരു എക്സ്പോ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. അപ്പം ഞാൻ വെച്ച് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന്. കൂടുതൽ ഈ നമ്മുടെ നാട്ടിലെ കുളത്തിലൊക്കെ വളർത്തുന്ന കുറച്ച് അങ്ങനത്തെ ടൈപ്പ് മീനുകളൊക്കെ ഉണ്ടായിരുന്നേ. വലിയ റേറ്റൊന്നുമല്ല, പക്ഷെ അധികം അത് ആരും അങ്ങനെ വാങ്ങാറില്ല ഇവിടെയൊക്കെ. എന്നാലും അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ നമ്മുടെ നാട്ടിലൊക്കെ ഈ കുളത്തിൽ അങ്ങനെ വളർത്തുന്ന ടൈപ്പുകളൊക്കെ കുറച്ചുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഈ ടൈപ്പ് മീൻ ഇതൊക്കെ അപൂർവം കാണുന്നതായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ആവോലി അങ്ങനത്തെയൊക്കെ ആയിരുന്നു. പക്ഷേ പൊതുവേ എപ്പോഴും കാണുന്നതിനപേക്ഷിച്ച് ഒത്തിരി എക്സ്പോ നടക്കുന്നതുകൊണ്ട് ഒത്തിരി ഫിഷസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ നമ്മൾ മസാലയൊക്കെ ഇതാക്കി വെച്ചേക്കുമായിരുന്നു, അങ്ങനെയും ഉണ്ടായിരുന്നു. പിന്നെ അത് കണക്ക് വലിയ ഫിഷിൻ്റെയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് നടക്കുന്നതുകൊണ്ട് ഒത്തിരി പേരത് അവിടെ കാണാനും വന്നു. കാണാനും ഫിഷുകളിങ്ങനെ കാണാനും കുറേ പേരൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ പക്ഷേ അങ്ങനെ വാങ്ങാൻ നിന്നില്ല കേട്ടോ. എനിക്ക് അവിടുത്തെ ഫിഷ് അങ്ങനെ വാങ്ങുന്നതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ വാങ്ങാറില്ല. കൂടുതലും ഫ്രഷ് ആയിട്ടുള്ള എവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ വാങ്ങാൻ ശ്രമിക്കാറ്. പിന്നെ എനിക്ക് അവിടുത്തെ ഡ്രൈ ഫ്രൂട്ട്സ് ഭയങ്കര, ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് ഡ്രൈ ഫിഷ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പ്രോൺസ് ഇല്ലേ, ഇത് വെറൈറ്റി ഒരു പ്രോണല്ലേ, അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് പ്രോൺസിൻ്റെ വെറൈറ്റി 2-3 ടൈപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ കുറച്ച് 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 വെറൈറ്റി ഐറ്റംസൊക്കെ അങ്ങനത്തെ ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഫിഷിന്റെ ചിലവർ ഹെഡ് മാത്രമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങുന്നവരുണ്ടായിരുന്നു. മസാല പുരട്ടി വെച്ചത് വാങ്ങിച്ച് പോകുന്നവരുണ്ടായിരുന്നു. പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷനിൽ വന്ന് ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് സോറി ഡ്രൈ ഫിഷിന്റെ സെക്ഷനിൽ വന്ന് ഡ്രൈ ഫിഷ് കുറച്ച്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊഞ്ച് എടുത്ത്, നല്ല ക്ലീനാണ് അത്.
അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങുന്നുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ പിന്നെയും ഫിലിമിന്റെ ടൈമായി, പെട്ടെന്ന് പോയി ഫിലിമിന് കയറാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്ത് പെട്ടെന്ന് വന്നു, മൂവിക്ക് കയറി. അങ്ങനെ ഓരോ വെപ്രാളം പിടിച്ചൊരു പോക്കായിരുന്നു കേട്ടോ മൂവിക്ക്. ടൈമായത് അറിഞ്ഞില്ല, താഴെ നിന്നിട്ട് ഫിഷും ഒക്കെ നോക്കി അങ്ങ് നിൽപ്പായിരുന്നു. അങ്ങനെ മൂവിക്ക് അവിടെ പോയി നോക്കിയപ്പം അധികം ആളൊന്നും എത്തിയില്ല, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ മൂവിയൊക്കെ കണ്ട് നൈറ്റായി. പിന്നെ ഇതണക്ക് അവിടുത്തെ വാട്ടർ ഡാൻസിങ്ങൊക്കെ കണ്ട് അത് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ യൂബർ വിളിച്ചാൽ തിരിച്ച് വീട്ടിൽ വന്നേ. അപ്പോൾ യൂബർ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ ആ ടൈമിൽ കുറച്ച് നേരം വീഡിയോ എടുത്ത്. ഇത്രയൊക്കെ ഉള്ളൂ ലുലുവിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ കയറി നോക്കി ചാനലിലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you.